നമസ്കാരം. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ആ, ന്യൂസ് വന്നത്, അല്ലെങ്കിൽ ഒരു മുഖ്യമന്ത്രിൻ്റെ വായിന്ന് വന്ന ഒരു വാക്കുണ്ട്. നമ്മുടെ ഈ കേരളത്തിൽ നിന്ന് ആ, പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾ നാട് വിട്ട് പല രാജ്യങ്ങൾക്ക് വേണ്ടി പല രാജ്യങ്ങൾക്ക് വേണ്ടി ജോലി ചെയ്യുന്നു, അല്ലെങ്കിൽ പല രാജ്യത്തിലോട്ട് പോയി അവിടെ സെറ്റിലാവുന്നു, എല്ലാവരും പല രാജ്യങ്ങൾക്ക് ആ, രാജ്യങ്ങളെ ആശ്രയിക്കുന്നു ജോലിയായിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഫാദർ ഒരു ഞാൻ അതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, പുള്ളി പറയുണ്ടായിരുന്നു. അപ്പോൾ അതിനെ എതിർത്തിട്ടത് ഇവിടുത്തെ കേരളത്തിൻ്റെ പ്രശ്നമല്ല, പിന്നെ കാലത്തിൻ്റെ പ്രശ്നമാണെന്ന് പറഞ്ഞിട്ട് മുഖ്യമന്ത്രി ആ, അതിനെ ആ, നല്ല രീതിയിൽ കൈകാര്യം ചെയ്ത് വിട്ടു. ആ ഒരു പറഞ്ഞ പരിഭാഷത്തിന് ഇങ്ങനെ ആക്കി വിട്ടു. പക്ഷേ കേരളത്തിൽ നിന്നും വിദ്യാർത്ഥികൾ, പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ പഠിക്കാൻ ഉള്ള വിദ്യാർത്ഥികൾ എന്തുകൊണ്ട് വിദേശ രാജ്യങ്ങളിൽ ചേക്കേറുന്നു എന്നുള്ളതിൻ്റെ ഒരു ചോദ്യചിഹ്നം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ പറയുന്നുണ്ട്, ഏഹ് ഇവിടെ അത്രയും ഹൈടെക് ആയിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നുണ്ട്. ഗവൺമെൻറ്റിലെ ഗവൺമെൻറ് തന്നെ ചെയ്യുന്നൊരു കോളേജുകളായാലും ഏഹ് എന്ത് ഉസ്- ഏഹ് സ്കൂളുകളായാലും എല്ലാം നല്ല ഹൈടെക്കിൽ തന്നെയാണ്. ഇപ്പോൾ ഒന്ന് പഴയതിനെ വെച്ച് നോക്കുമ്പോൾ ഒരുവിധം നല്ല നോർമലായിട്ടുള്ള ഒരു പഠന സംവിധാനം തന്നെയാണ് ഇവിടെ നിലവിലുള്ളത് കേരളത്തിൽ. എന്നിട്ടും ബട്ട് why, എന്തുകൊണ്ട് ഇവർ വെളിയിലോട്ട് പോകുന്നു എന്ന് പറയുന്നതിൻ്റെ മെയിനായിട്ടുള്ളൊരു കാര്യം എൻ്റെ പേഴ്സണൽ ഇതിൽ പറയുന്നത് ജോബ് അവിടെ കൊടുക്കുന്ന ഗവൺമെൻറ് വെളിയിലൊക്കെ നമ്മുടെ കുറച്ച് ഫ്രണ്ട്സും കാര്യങ്ങളെല്ലാം അവിടേക്ക് പോകുന്നത്. അവിടെ അവർ ഗവൺമെൻറ് ഇതേപോലെ വിദ്യാർത്ഥികൾക്കായാലും അവിടുത്തെ ലേബേ ലേബേഴ്സിനായാലും കൊടുക്കുന്ന ആ ഒരു പരിഗണനയും കാര്യങ്ങളും ഇവിടെ കിട്ടുന്നില്ല എന്നുള്ളതിൻ്റെ ഒരു ഇതും. പിന്നെ വേക്കൻസികൾ, കേരളത്തിൽ വേക്കൻസികൾ കുറവ്, അഥവാ വേക്കൻസി വന്നാലും ശമ്പളം ഇല്ല എന്നുള്ള ഒരു കുറവ് കൊണ്ട് അവിടെ പോയ ലക്ഷങ്ങളാണ്. പിന്നെ അതിൻ്റേതായ എക്സ്പെൻസ് ഉണ്ട്, പക്ഷേ ലക്ഷങ്ങൾ ശമ്പളമാണ് അവിടെ ഈ യൂറോപ്യൻ കൺട്രികളിലൊക്കെ പോയി കഴിഞ്ഞാൽ. അപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്കൊരു പോസ്റ്റ് കാണാൻ ഇട വന്നത് ഇങ്ങനെയാണ്: തോന്നും പോലെ വിദ്യാർത്ഥികളെ വിദേശത്തേക്ക് അയക്കാനാവില്ല, റിക്രൂട്ട്മെന്റ് ഏജൻസികളെ നിയന്ത്രിക്കും ആർ ബിന്ദു. മന്ത്രി ആർ ബിന്ദു അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ വിദ്യാർത്ഥികളെ ചവറ പോലെയൊന്നും വെളിയിലോട്ട് കയറ്റി അയക്കില്ല എന്നൊക്കെ ബി- ആർ ബിന്ദു പറയുന്നുണ്ട്. പക്ഷെ മന്ത്രി ഒരു കാര്യം ആലോചിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നാട്ടില് ഒരു എഞ്ചിനീയർ അല്ലെങ്കിൽ ഒരു ഇതിന്റെ ഒരു റിക്രൂട്ട്മെന്റ് നടന്ന അവൻ ജോലിക്ക് കയറി കഴിഞ്ഞാൽ ആ കണ്ണട മേടിച്ചതിന്റെ പൈസ ഉണ്ടല്ലോ, മുപ്പത്താറായിരത്തി ചില്ലറ ഒരു കണ്ണടയ്ക്ക് നിങ്ങൾക്ക് ഗവൺമെന്റ് അനുവദിച്ചു തന്ന ആ പൈസ ഉണ്ടല്ലോ, ആ പൈസയാണ് രണ്ട് മാസം അവൻ ജോലിയെടുത്ത് അവന് കിട്ടുന്നത്. ആലോചിക്കണം, രണ്ട് മാസം അവന് ജോലി എടുത്താൽ കിട്ടുന്ന ശമ്പളം അത്രേ ഉള്ളൂ നിങ്ങളാ ഒരു കണ്ണടന്റെ പൈസ. അപ്പൊ അപ്പൊ തന്നെ മനസ്സിലാക്കാലോ എന്തുകൊണ്ട് ആൾക്കാർ വിദേശത്തോട്ട് പോകണമെന്നുള്ളത്. പിന്നെ അങ്ങനെയുള്ള ഓരോ സംരംഭങ്ങളും കാര്യങ്ങളും എല്ലാം ഇവിടെ നിലവിൽ കൊണ്ടുവരണം.
അവിടുത്തെ അവിടത്തെയും കണ്ട് പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശമ്പളം എന്ന് വെച്ചാൽ അവിടുത്തെ പോലെയല്ല ഇവിടെ എന്നുള്ളതിൽ എല്ലാവരും നല്ലൊരു ബോധ്യമുണ്ട്. കാരണം വിദേശ രാജ്യങ്ങളിൽ ലക്ഷങ്ങൾ കിട്ടുന്നുണ്ട്, അതുകൊണ്ട് ഇവിടെ അതുപോലെ കിട്ടണമെന്നില്ല. സാമാന്യ വേതനം ഇവിടെ നിലവിൽ കിട്ടണം എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ഒരു കാര്യം. അതിന് ഇവിടെ സംരംഭങ്ങൾ പുതിയത് പുതുതായിട്ട് വരണം. ഫ്രഷേഴ്സിൻ്റെ അടുത്ത് ഏഴായിരം രൂപയ്ക്ക് ഇപ്പോഴും ട്രെയിനിയേഴ്സിനെ ആൾക്ക് കയറ്റുന്ന കമ്പനികൾ എനിക്ക് പേഴ്സണലി അറിയാം. എനിക്ക് പഠിച്ചിറങ്ങുന്ന പിള്ളേരിനെ ഏഴായിരം വെച്ചിട്ട് ഉള്ളത്. പക്ഷേ വിദേശ രാജ്യങ്ങളിൽ പക്ഷേ പഠിക്കുന്നതിൻ്റെ ഓടൊപ്പം തന്നെ ജോലി ചെയ്യുമ്പോൾ തന്നെ അവന് മണിക്കൂറിന് പൈസകൾ പോക്കറ്റ് നിറയ്ക്കാനും അവൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി നടത്താനൊക്കെ പറ്റുന്ന തരത്തിലുള്ള ജീവിത രീതിയും സാഹചര്യമൊക്കെ ആയിരിക്കും അവിടെ. പക്ഷേ എല്ലാം ഏഹ്, വിദേശ മോഡൽ വിദേശ മോഡൽ എന്ന് പറയുമ്പോൾ ഇതും കമ്പയർ ചെയ്യേണ്ട ഒരു ആവശ്യകത വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പിന്നെ പ്രധാന പ്രശ്നം ഇവിടെ പി എസ് സി. ഇഷ്ടം പോലെ ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ ഇഷ്ടം പോലെ വേക്കൻസികൾ ഈ റെയിൽവേയിൽ കേന്ദ്രത്തിന്റെ ആയിക്കോട്ടെ കേരളത്തിന്റെ ആയിക്കോട്ടെ റെയിൽവേയിലായിക്കോട്ടെ പോലീസിലായിക്കോട്ടെ പിന്നെ ലാസ്റ്റ് ഗ്രേഡ് അങ്ങനെയുള്ള കുറേ തസ്തികകളുണ്ട്, ഇഷ്ടം പോലെ വേക്കൻസികളുണ്ട്. ഇതിലൊക്കെ ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ ഇതിന് സെലക്ട് ആയിട്ടുമുണ്ട്. എന്നിട്ടും നിയമനം നടക്കുന്നില്ല. ഇവർ പഠിച്ച് പഠിച്ച് ഒരു ഏജ് ബാറൊക്കെ ആവുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി തോന്നും, ഓ ഇനിയിപ്പോൾ എന്ത് പഠിക്കുക, അതുകൊണ്ട് എന്തെങ്കിലും ജോലി എന്തെങ്കിലും ശമ്പളം പറഞ്ഞിട്ട് നിൽക്കുന്നവർ ഇവിടെ നിൽക്കുന്നുള്ളൂ. അല്ലാത്ത പക്ഷമുള്ളവർ കുറച്ച് പൈസ ചെലവാക്കിയാലും കുഴപ്പമില്ല, സെറ്റ് ലൈഫ് സെറ്റിൽ ആവാന്ന് പറഞ്ഞിട്ട് ഇവിടെ നിന്ന് കടൽ കടക്കുന്നവരും ഉണ്ട്. അങ്ങനെയുള്ളവരെ പിടിച്ചു നിർത്തണമെന്നുണ്ടെങ്കിൽ എല്ലാം വിദേശ മോഡൽ വിദേശ model European model American model എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. അതേപോലെ തന്നെ ഒരു തൊഴിൽ എന്ന് വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു വിദ്യാഭ്യാസം എന്ന് വരുന്ന സമയത്ത് എല്ലാം ആ മോഡൽ ആക്കണം എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. എന്നാലേ ആ പിള്ളേരെ അല്ലെങ്കിൽ ആൾക്കാർ മൊത്തം അവിടെ ചേക്കേറി താമസിക്കാതിരിക്കുകയുള്ളൂ. ഒരു വർഷം പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികളുടെ എണ്ണത്തെ എടുത്തു കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏകദേശം കമ്പനികളിൽ നിന്ന് ഞാൻ ആലോചിക്കണം. അപ്പോൾ ഇന്ത്യയിൽ മൊത്തത്തിൽ എത്ര പേര് ഒരു വർഷത്തിൽ പഠിച്ച് എത്ര ലക്ഷക്കണക്കിന് ആൾക്കാർ പഠിച്ചിറങ്ങുന്നുണ്ടാവും. ഇവർക്കൊക്കെ ജോലി തൊഴിൽ കൊടുക്കണ്ടേ? ഞാനതോ ഞാനും അതും ചിന്തിക്കും, ഇത്രയും തൊഴിൽ കൊടുക്കണേ അത്രയും തൊഴിൽ മേഖല ഇവിടെ ശക്തമായിരിക്കണം. അല്ലാത്ത പക്ഷം ഞാൻ അതാണ് ഈ വിദേശ രീതി എന്ന് വെച്ചാൽ എൻ്റെ ഒരു എൻ്റെ ഒരു ഫ്രണ്ട് പുള്ളിക്കാരൻ ഇപ്പോൾ വൈഫ് യൂറോപ്പ് മറ്റേ ഇവിടെ നേഴ്സാണ്. അപ്പോൾ പുള്ളിയും ഇവിടുന്ന് ഫാമിലി വിസയായിട്ട് അവിടെ പോയി അവിടെ ഒരു ഹോട്ടലിൽ ജോലി ചെയ്തു. വീക്കിലി മൂന്ന് ഡ്യൂട്ടിയാണ്, മൂന്ന് മൂന്ന് മൂന്നോ നാലോ ഡ്യൂട്ടിയാണ് വീക്കിലി ഉള്ളത്. കറണ്ട് ബില്ല് അടയ്ക്കാൻ വരെ ഗവൺമെൻറ് പൈസ കൊടുക്കുന്നൊക്കെയാണ് പറയുന്നത്. കറണ്ട് ബില്ല് വരെ അല്ല, പിന്നെ ഇവർക്ക് വീടിൻ്റെ റെൻറ്റിൻ്റെ മാത്രമുള്ള ഒരു പ്രശ്നമുള്ളൂ, ബാക്കിയുള്ളതെല്ലാം ഗവൺമെൻറ്റിൻ്റെയാണെന്ന് പറഞ്ഞിട്ടാണ് പറയുന്നത്. പക്ഷെ പറഞ്ഞിട്ടില്ല ആ ഒരു മോഡൽ ഇപ്പോൾ തമിഴ്നാട് വെച്ചാൽ കറണ്ട് ബില്ല് ഇരുന്നൂറ് യൂണിറ്റിൻ്റെ ഒരു വീട്ടിൽ ഇരുന്നൂറ് യൂണിറ്റിൻ്റെ മുകളിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കയ്യിൽ നിന്നെടുത്ത് പൈസ കൊടുക്കണം. ഇരുന്നൂറ് യൂണിറ്റ് വരെ ഫ്രീ ആണ്. ലേഡീസിന് ബസ് ഫ്രീ ആണ്.
ഇതൊക്കെ അവിടെ പക്ഷേ കേരളത്തിന് ഇതൊന്നും ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. പിന്നെ കേരളത്തിൽ നിന്നും പോകേണ്ട, കേരളത്തിൽ നിന്നും ഇഷ്ടം പോലെ പിള്ളേർ കുട്ടികളാണ് നിലവിൽ ഈ വിദേശ പഠനത്തിനും വിദേശ ജോലിക്കായിട്ടൊക്കെ പോകുന്നത്. കാരണം അവർ അവർ അറിയില്ല, അവർക്ക് അവരുടേതായ ലൈഫ് സെറ്റിലാവണം. കാരണം ഇത്രയും പൈസ മുടക്കിയിട്ട് ഞാൻ അവിടേക്ക് വന്നിരിക്കുക, അല്ലെങ്കിൽ ആധാരം പണയം വെച്ചിട്ട് വന്നിരിക്കുകയാണ്. ആധാരം പണയം വെച്ചിട്ട് പണയം വെച്ചിട്ട് കേരളത്തിലും അല്ലെങ്കിൽ ഇന്ത്യയിൽ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങിയാൽ അതിനെ മുടക്കാൻ നൂറ് കൈകളാണ് ബാക്കിൽ വരിക. ഇതേ ഇത് അതിർത്തി കടന്ന് അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. ഇതൊക്കെ സത്യം പറഞ്ഞാൽ അതൊക്കെ പേടിച്ചിട്ടാണ്. ഇതിന്റെ താഴത്തുനിന്ന് കമന്റ് ഇടുന്നവന്റെ അടുത്തും പറയാനുള്ളതുണ്ട്, അതൊക്കെ പേടിച്ചിട്ടാണ്. ഈ കമന്റ് ഇടുന്നവനും ഇങ്ങനൊരു സംരംഭം കേരളത്തിൽ തുടങ്ങിയാൽ ബാക്കിൽ വന്ന് അതിന്റെ കറുത്ത കൈകൾ വന്ന് പിടിച്ച് പറിക്കാനുള്ള ല- സന്ദർഭങ്ങൾ വരെ നിലവിലിപ്പോൾ കേരളത്തിലുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യാൻ ആൾക്കാർ മടി. അതുകൊണ്ട് തന്നെ ഈ പൈസ കൊണ്ട് വിസയും ടിക്കറ്റ് കിട്ടുന്നവർ അവിടെ പോയിട്ട് എന്തെങ്കിലും ചെയ്താൽ മണിക്ക് അത് അതിനനുസരിച്ചുള്ള പൈസ ഉണ്ടല്ലോ കൊണ്ടാണ് അവിടേക്ക് പോകുന്നത്. ഇവിടെ എത്ര കിട്ടും? ഇവിടെ എത്ര കിട്ടും? നിങ്ങൾ ഏജൻസി, പക്ഷെ ഇപ്പോൾ ഏജൻസികളെ തടയും അല്ലെങ്കിൽ അവർക്കൊരു ഇത് വെക്കുന്നൊക്കെ പറഞ്ഞിട്ട് ആർ ബിന്ദു പറയുന്നുണ്ട്. ഒക്കെ ശരി തന്നെയാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം അയോധ്യ സ- സന്ദർശിക്കാനെത്തിയ ഫ്രാൻസ് പ്രസിഡന്റ് മോദിയായിട്ടുള്ള ചർച്ചയിൽ പറഞ്ഞിരിക്കുകയാണ്, ഇവിടത്തെയുള്ള ആൾക്കാർക്ക് അവിടെ ജോലി അവസരങ്ങൾ കൂടുതൽ കൊടുക്കും പറഞ്ഞിട്ട് ഒരു ഇതുണ്ടായിരുന്നു, ഒരു പ്രഖ്യാപനം നടത്തിയിട്ടാണ് പുള്ളി ഇവിടുന്ന് പോയത് ഫ്രാൻസിൽ. അപ്പോൾ അതിനെന്താ ചെയ്യേണ്ടത്? ഒരവിടെ ജോ- ജോലി കൊടുക്കാനുള്ള ആൾക്കാരെ പറഞ്ഞു വിടാനുള്ള ടെൻഡൻസി നിൽക്കുക, നിങ്ങളിവിടെ പിടിച്ചു നിർത്താനുള്ള ടെൻഡൻസി നിൽക്കുക. അതുകൊണ്ട് ഏഹ്, അർഹതപ്പെട്ടവർ അല്ലെങ്കിൽ ഇഷ്ടമുള്ളവർ ഇവിടെ നിൽക്കും, അല്ലാത്തവർ തിരി പോകും എന്നുള്ളതൊക്കെ തന്നെയാണ് സാരം. കാരണം എല്ലാവർക്കും ഓരോ ലൈഫ് സ്റ്റൈലും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് ഒരു പാർട്ടിയും ഒരു ഇതും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നിലവിൽ പാർട്ടി എന്ന് പറഞ്ഞാൽ ഇവർ കൈയിട്ട് മാന്താന്നുള്ള ലെവലല്ലാണ്ട് ഇവർക്കൊന്നും ജോലി മേടിച്ചു കൊടുക്കാനൊന്നും ഒരാൾക്കും ഒരു ഇതുമില്ല. പിന്നെ അവൻ അവന്റെ കഴിവ് കൊണ്ട് എത്തി ഒരവിടെ ജോലിക്ക് കയറിയാൽ ഇവിടെ കിട്ടുന്ന ശമ്പളം അറിയാലോ, എത്ര എത്ര കൂടിപ്പോയി എത്ര കിട്ടുന്നുള്ള കാര്യം അറിയാലോ. അതാണ് എല്ലാ ഈ പറഞ്ഞ ഈ കണ്ട ആൾക്കാർക്ക് പറഞ്ഞ ഇപ്പോൾ പത്ത് ലക്ഷം പേരുണ്ടെങ്കിൽ പത്ത് ലക്ഷം പേർക്കും ഗവൺമെന്റ് ജോലി ചെയ്യുന്നെന്നും പറഞ്ഞിട്ട് നിൽക്കാൻ പറ്റില്ലല്ലോ. അല്ല, എല്ലാവർക്കും ഓരോ ജീവിത സാഹചര്യങ്ങളും കാര്യങ്ങളും ഓരോ പാഷനും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതിന്റെതായ പുറകിൽ പോണ സമയത്ത് അതിന്റെതായ ജോബും കാര്യങ്ങളൊക്കെ വേക്കൻസി ഒക്കെ നിലവിൽ വരണം. പിന്നെ പി എസ് സിയിൽ വിളിക്കാത്തവന്നെ അറിയാലോ, ലിസ്റ്റിൽ വന്നിട്ടും ഈ ഏജ് ബാറായിട്ടും നിൽക്കുന്ന, ഇപ്പോൾ വിളിയും കാത്ത് നിൽക്കുന്ന ആൾക്കാർ വരെയുണ്ട്. അപ്പം അതുകൊണ്ട് കേരളത്തിൽ എന്നല്ല, ഇന്ത്യയിൽ എന്നല്ല, ഒരാൾക്കാർ വിദേശത്ത് പോയി സെറ്റിലാണെന്ന് പറയുന്നത് അവന്റെ പാഷൻ കൊണ്ടാണ്, അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഒന്നും ആവില്ല എന്നുള്ളൊരു ചിന്താഗതി കൊണ്ടാണ്. ആ ചിന്താഗതി മാറണമെങ്കിൽ ഇവിടെ ആ മോഡലാക്കണം. ആ മോഡലാക്കണമെങ്കിൽ ഇവിടെ സംരംഭങ്ങൾ തുടങ്ങണം, കമ്പനികൾ തുടങ്ങണം. അങ്ങനെയുള്ള ആ ഇതൊക്കെ വന്നാൽ, ആ ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ വന്നാൽ ഇങ്ങനെയുള്ള കുടിയേറി പാർക്ക് ഇവിടെ നിന്ന് പോയി അവിടെ പോയി സെറ്റിലായിട്ടുള്ള പരിപാടിയില്ല, അത് നിൽക്കുകയുള്ളൂ.